ഈ ഏപ്രിൽ 26-നാണ് റിലീസ്. അന്ന് തന്നെയാണ് ഇവിടെ ഇലക്ഷനും. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും എന്താ സംഭവിച്ചു പോയതാണ് അന്നത്തെ ദിവസം.
സംഭവിച്ചു പോയതാണ്.
അപ്പോൾ മാഷോട് ചോദിക്കുകയാണ്, മാഷ് രാഷ്ട്രീയക്കാരനും കൂടി ആയതുകൊണ്ട് വോട്ട് ചെയ്യാൻ പോവോ ആദ്യം, അതോ സിനിമ കാണാൻ പോവോ ആദ്യം?
ആ, ആദ്യം വോട്ട്, ആദ്യം വോട്ട്,
ആദ്യം വോട്ട് ചെയ്തിട്ട് നേരെ സിനിമ കാണാൻ പോകുന്നു.
വോട്ട് ചെയ്യുക, വോട്ട് ചെയ്യിപ്പിക്കുക. കഴിഞ്ഞ 5 മണിക്ക് ശേഷം അന്ന് ഫുൾ ടൈം വോട്ട് ചെയ്യിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിൽക്കും.
വോട്ട് ആൾക്കാർ ചെയ്തോളൂല്ലോ, പിന്നെന്തിനാ ചെയ്യിപ്പിക്കണം?
അല്ല, ചിലപ്പോൾ സഹായിക്കേണ്ടി വരും. എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പ്രായമുള്ള ആളുകളെല്ലാം ചിലപ്പോൾ വോട്ട് ചെയ്യാൻ കേന്ദ്രത്തിലെത്തിക്കാൻ ഒക്കെ സഹായിക്കേണ്ടി വരും.
ആ ആത്മാർത്ഥത വേറെയുള്ള കാര്യത്തിൽ കാണിക്കാറുണ്ട്.
ചേച്ചിയുടെ ഇപ്പം മാഷ് ഇപ്പോൾ മാഷിൻ്റെ കൂടെ കുറേ ദിവസങ്ങളുണ്ടായിരുന്നല്ലോ ഷൂട്ടിൽ.
എല്ലാം. ആ,
അപ്പോൾ മാഷ് മെമ്പറും കൂടിയായിരുന്നു.
ആ,
അപ്പം നിങ്ങൾ തമ്മിൽ ഈ രാഷ്ട്രീയ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു മാഷിനായിട്ട്?
ഈ പറഞ്ഞത് നീ രാഷ്ട്രീയം അറിയില്ല, ഞാൻ രാഷ്ട്രീയം പറയാറില്ല. ഇല്ല, ഞാൻ ഈ ഇലക്ഷൻ സമയത്ത് മാത്രമാണല്ലോ എല്ലാവരും സഹായിക്കാനായിട്ട് കൂടുതൽ ഉണ്ടാവണേ, അതുകൊണ്ട് പറഞ്ഞത്.
നമ്മൾ ഇലക്ഷൻ സമയത്ത് മാത്രം, നമ്മളെപ്പോഴും ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന.
മാഷോണ് ഹിന്ദി അധ്യാപകനായിരുന്നു, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ പല പല, ഇപ്പം നടനാണ്, മുമ്പ് നടനായിരുന്നു, നാടക നടനായിരുന്നു.
അതെ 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 അതെ. അതായത് ഇവർ ഈ പറഞ്ഞത് എല്ലാവരും പൊതുവിൽ പറയുന്നൊരു സംഭവമാണ് ഇത്.
ആ, പൊതുവിൽ പറയുന്ന സംഭവമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇലക്ഷൻ വരുമ്പോൾ മാത്രം കാണുന്ന ആളുകളാണ് രാഷ്ട്രീയ ജീവികൾ എന്ന് പറയുന്നത്. അങ്ങനെ പറയുന്നൊരു വിശ്വാസം പൊതുവെ ചർച്ച ചെയ്യും.
ഉണ്ടല്ലോ
പക്ഷെ അത് എല്ലാവരും സംബന്ധിച്ച് ശരിയല്ല. ആളുകളുണ്ടാവും, അത്തരം ആളുകളുണ്ടാവും, അത്തരം ആൾ.
മാഷ്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ, അതെനിക്കറിയാവുന്ന കാര്യമാണ്. എനിക്ക് മനസ്സിലായിട്ടുള്ള മാത്രമല്ല, നാട്ടിൽ ചെന്നപ്പോഴും എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ആരെന്തിനു വിളിച്ചാലും മാഷ് ഓടിക്കിട്ടും.
നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ വന്നാൽ പറയാൻ വേണ്ടി പറ്റും നമുക്ക്.
ഇപ്പോൾ എന്തിന് നിൽക്കണം, ഇപ്പോൾ പ്രേംലാൽ സാർ എന്തിനെങ്കിലും വിളിച്ചു, ഓക്കെ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു, അത് ചെയ്തിട്ട് പകുതിയായിട്ടുണ്ടാവുള്ളൂ, അപ്പോഴത്തേക്ക് അടുത്ത ആൾ വിളിക്കുമ്പോൾ ഇതെങ്ങനെയും തീർത്തിട്ടേ അങ്ങോട്ട് പോവുള്ളൂ.
അതായത് അതിനകത്ത് ഈ സാധാരണ ഒരു നടനെ നമ്മൾ പുള്ളി അഭിനയിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വരുന്ന കോളുകൾ മിക്കവാറും അടുത്ത പടത്തിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിൻ്റെ ഒക്കെ ആവും. അടുത്ത പടത്തിന് വിളിക്കണം അല്ലെങ്കിൽ വിട്ടു തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് മിക്കവാറും ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകരുടെ, ഞങ്ങളവിടെ ഈ പരിപാടിയുണ്ട് ആ പരിപാടിയുണ്ട് മാഷ വിട്ടു തരണം എന്നൊക്കെ പറഞ്ഞിട്ട്.